നാദാപുരത്ത് കരുത്തു തെളിയിച്ച് കോൺഗ്രസ് പ്രതിഷേധ റാലി. സംസ്ഥാനത്ത് മാഫിയവൽക്കരണത്തിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് നാദാപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും സംഗമവും സംഘടിപ്പിച്ചു. പ്രതിഷേധ സംഗമം കെപിസിസി സെക്രട്ടറി സത്യൻ കടിയങ്ങാട് ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മോഹനൻ പാറക്കടവ് അധ്യക്ഷത വഹിച്ചു. ഡിസിസി സെക്രട്ടറി ആവോലം രാധാകൃഷ്ണൻ, കോൺഗ്രസ് നേതാക്കളായ advocate A Sajeevan, advocate K M Raghunath, A P Jayesh, V V Rineesh എന്നിവർ സംസാരിച്ചു. രവീഷ് വളയം, കെ ചന്ദ്രൻ മാസ്റ്റർ, തുണ്ടിയിൽ മൂസാജി, M K Premdas, K K Abubakar Haji, P Ramachandran master, V K Balamani, Akhilya Marian, Rajesh Narikkatteri എന്നിവർ പ്രതിഷേധ റാലിക്ക് നേതൃത്വം നൽകി.
സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അവന്റെ കീഴിലുള്ള കുറെ ആളുകൾ കേരളത്തിൽ സ്വർണ്ണക്കടത്തിന് നേതൃത്വം കൊടുക്കുന്നു, കള്ളക്കടത്തിന് നേതൃത്വം കൊടുക്കുന്നു. അതിലുപരി എല്ലാ ആളുകളും ഒത്തുകൂടുന്ന തൃശൂർ പൂരം, ആ തൃശൂർ പൂരം കലക്കുന്ന.